നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാർഷിക സംസ്കാരത്തിന്റെ സന്ദേശം പുതുതലമുറയ്ക്ക് കൈമാറുന്ന ഞാറ്റുവേല മഹോത്സവം അഭിനന്ദനാർഹമെന്ന് I C L Fincorp C M D advocate K G Anilkumar പറഞ്ഞു.
നഗരസഭയുടെ ഞാറ്റുവേല മഹോത്സവത്തിൽ സംഘടിപ്പിച്ച കലാ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരൊക്കെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ കലാസാംസ്കാരിക സമ്മേളനത്തിന് ഉദ്ഘാടനത്തിന് ഞാൻ തന്നെ വരുവാനുണ്ടായുള്ളൂ, ബാക്കി അപ്പം ഇതിൻ്റെ ഉദ്ഘാടനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. കാരണം അത്രയും വലിയ കലാസാംസ്കാരിക പ്രതിഭകളാണ് എന്നോടൊപ്പം ഇരിക്കുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്നത്. അവരുടെ മുമ്പിൽ എന്ത് കലാസാംസ്കാരിക സമ്മേളനമാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്ന് ഞാൻ ആലോചിച്ചിട്ട് എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വന്നു എന്നതുകൊണ്ട് തന്നെ ഞാനൊരു സംരംഭക സംരംഭകനായിട്ടല്ല നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് ആദ്യം പറയട്ടെ. ഒരു സാംസ്കാരിക ഒരു എളിമയോടുകൂടിയ ഒരു സാംസ്കാരിക പ്രവർത്തകനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ രാത്രി എൻ്റെ മോൻ ദുബായിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ കാലത്തൊരു സൂം മീറ്റിങ്ങിന് വേണ്ടി വിളിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു, നല്ല കാലത്തൊരു കലാ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. ആര് അച്ഛനെയാ? അതെ. ആ അതെവിടെയാണ്? ഒരു ഞാറ്റുവേല മഹോത്സവം മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നുണ്ട്, അതിൽ അതിലെ പരിപാടിയാണ് ഞാറ്റുവേല. അതെന്താ സാധനം എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഞാറ്റുവേല അതെന്താ സാധനം? ഞാറ്റുവേല എന്ന് പറയുമ്പോൾ പഴയ തലമുറകളിലൊക്കെ അത് ഉൾപ്പെട്ട ഞാനടക്കമുള്ള ആളുകളിലൊക്കെ വരുന്നത് ഒരുപാട് പാടങ്ങളും ഒരുപാട് കൃഷിയും അതുപോലെ തന്നെ രാത്രിയിലെ തണുപ്പും പകലിലെ മഴയും ഒക്കെ കോരിച്ചൊരിഞ്ഞ് നിൽക്കുന്ന ഒരു ഏഴ് ദിവസത്തെ ഒരു ഞാറ്റുവേലയാണ് നമുക്കൊക്കെ. പ്രത്യേകിച്ച് എന്നേക്കാൾ താഴെയുള്ള തലമുറയിലല്ല പറയുന്നത്, എന്നേക്കാൾ മുകളിലുള്ള തലമുറയിലും എൻ്റെ ഒപ്പമുള്ള തലമുറകളിലൊക്കെ ഉണ്ടാകാം ഞാറ്റുവേലയെക്കുറിച്ചുള്ളൊരു സങ്കല്പം അതാണ്. ഞാൻ ഞങ്ങളൊക്കെ ഞങ്ങൾ ഞാൻ മാത്രമല്ല, ഞങ്ങളുടെയൊക്കെ ചുറ്റുപാടിലുള്ള കുട്ടികളൊക്കെ ഈ ഞാറ്റുവേല ആയി കഴിഞ്ഞാൽ അയലോക്കങ്ങളിലൊക്കെ പോയിട്ട് ചെടികളുടെ തൈകളും കൊമ്പുകളൊക്കെ ശേഖരിച്ച് കുത്താൻ ഓടി നടക്കുകയും പാടങ്ങളിൽ വിത്ത് പാകാനും അതുപോലെ തന്നെ ഒരു വലിയ ഉത്സവം. അപ്പോൾ ഒരു ദേശത്തിൻ്റെ, ഒരു നാടിൻ്റെ, ഒരു സംസ്കാരത്തിൻ്റെ, ഒരു കൃഷിയുടെ ഒരു വലിയ ഓർമ്മ പുതുക്കലായിട്ടാണ് ഇന്ന് ഈ ഞാറ്റുവേല മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഞാറ്റുവേല എന്ന പേര് ഇത്തരം സംഘാടക മികവോടുകൂടി സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും പുതുതലമുറയ്ക്ക് ഞാറ്റുവേലയുടെ ഉത്ഭവവും ഞാറ്റുവേലയെക്കുറിച്ചും ഞാറ്റുവേലയുടെ കാര്യങ്ങളുമൊക്കെ പറഞ്ഞു കൊടുക്കുവാനും പകർന്നു കൊടുക്കുവാനും കഴിയുന്ന ഈ സംഘാടക സമിതിയെ തന്നെ ഇതിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുടെ ആ സതുദ്ദേശത്തെ വളരെയധികം അനുമോദിച്ചുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കലാ സാംസ്കാരിക രംഗത്ത് സംസാരിക്കാനൊന്നും ഞാൻ അത്ര വലിയ ആളല്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം ഞാറ്റുവേലകളിലൂടെയാണ്, ഇത്തരം മഹാവേദികളിലൂടെയാണ് ഇന്ന് കലാ സാംസ്കാരിക സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്ന് നമുക്ക്, എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം. എന്നിലും നിങ്ങളിലും ചുറ്റുപാടുകളിലുള്ളവരിലൊക്കെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക സുഖം അത് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്കുമൊക്കെ അറിയുള്ളൂ. അതിലുപരി നമുക്ക് കിട്ടുന്ന ചില ഇടവേളകളിൽ ഇത്തരം പ്രവർത്തനങ്ങളിലേക്കൊക്കെ മാറ്റിവെക്കുമ്പോൾ നമുക്കൊരു സമയവും പാഴാക്കി കളയാനില്ലാത്ത രൂപത്തിൽ ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയേണ്ടത് തീർച്ചയായിട്ടും യുവതലമുറയ്ക്കാണ്.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. കൂടിയാട്ടം കുലപതി വേണുജി, സിനിമാ താരം ഇടവേള ബാബു എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
എനിക്കിപ്പം അപേക്ഷിക്കാനുള്ളൊരു കാര്യം, ഇവിടെ ധാരാളം, ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് തുടങ്ങാം. മൃച്ഛകടികം എന്നൊരു നാടകം. മൃച്ഛകടികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു കൂടിയാട്ട നാടകമല്ല. അത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ശൂദ്രകൻ എന്നൊരു മഹാകവി രചിച്ചതാണ്. അത് സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരുപക്ഷേ പ്രാചീന കാലത്ത് ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ശബ്ദങ്ങളിലൊന്നാണ്, വളരെ പ്രധാനമാണ്. മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരകാലത്ത് ദക്ഷിണേന്ത്യയിലെ സ്ത്രീകളെ ശാക്തീകരണത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയത് വളരെ മഹതിയായിട്ടുള്ള ശ്രീമതി കമലാദേവി ചട്ടോപാധ്യായായിരുന്നു. അവരൊരു നടിയും കൂടെ ആയിരുന്നു.
മാത്മജി പറഞ്ഞത്, ഈ നാടകം നിങ്ങൾ ചെയ്യൂ, എന്നിട്ട് കമലാദേവി തന്നെയാണ് വസന്തസേനയായിട്ടതിൽ അഭിനയിക്കുന്നത്. ഇങ്ങനെ ചരിത്രമുള്ളൊരു നാടകമാണ്. അതിവിടെ ഒരു വർഷത്തെ പ്രവർത്തനം കൊണ്ട് പൂർത്തിയാക്കി തൃപ്തികരമായിട്ടൊക്കെ വന്നു. എവിടെ അരങ്ങേറണം? ഇരിങ്ങാലക്കുടയിൽ അതിനുള്ള ഒരു സാഹചര്യമില്ല. ഞാൻ വളരെ ഖേദപൂർവ്വം പറയുന്നു. ഇവിടെ ഒരു കൂടിയാട്ടം അവതരണത്തിന് ഇന്ന് ഈ പ്രദേശത്ത് നിന്ന് കുറഞ്ഞത് അഞ്ചോ ആറോ പേരോ വന്നാലൊക്കെ അത് തന്നെ ഫോൺ ചെയ്തൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അവരവിടെ പുറപ്പെടുന്നത്. ഇതാണ് ഇന്നത്തെ ഇരിങ്ങാലക്കുടയുടെ അവസ്ഥ. നിങ്ങൾ വളരെ കലകളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം മഹ വലിയ ഗുരുനാഥന്മാർ, ഗുരുവാമന്നൂർ ചാച്ചു ചാക്യാരും ഗുരുവാമന്നൂർ മാധവ ചാക്യാരൊക്കെ ഇരിങ്ങാലക്കുട ജീവിച്ചിരുന്നത് കൊണ്ടും അവരീ കല കൈമോശം വരാതെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നതുകൊണ്ടും മാത്രമാണ് നമുക്ക് ഈ കലകളൊക്കെ കിട്ടിയിരിക്കുന്നത്.
ഒരു കാലഘട്ടം മോൾഡ് ചെയ്ത, ഒരു സമൂഹത്തെ മോൾഡ് ചെയ്ത സ്ഥലമാണ് ഇരിങ്ങാലക്കുട അയ്യങ്കാവ് മൈതാനം. ഞാനടക്കം ഒരുപക്ഷെ ഈ അയ്യങ്കാവ് മൈതാനം എന്ന് പറയുന്ന മുനിസിപ്പൽ മൈതാനം ഇല്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ വളരെ സാധുക്കളായി പോയേനെ. അല്പം വില്ലത്തരങ്ങളും ഏത് സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടിട്ടാലും അവിടെ ഒന്ന് പിടിച്ചു നിൽക്കാനും ഒക്കെ പഠിച്ചത് ഈ മൈതാനം തന്നെയാണ്. ഞങ്ങളൊക്കെ ഇപ്പുറത്ത് നിൽക്കുമ്പോൾ അപ്പുറത്തെ ഗ്യാങ്ങിലൊക്കെ അനിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്തോളം ഗ്യാങ്ങുകൾ അന്ന് കാലത്ത് സജീവമായിരുന്നു. ഇന്നങ്ങനൊരു ഗ്യാങ്ങുകളൊന്നും ഇവിടെ ഇല്ല. പക്ഷെ ഇന്ന് ഗ്യാങ്ങുകൾ കാണുന്നത് രാത്രി കാലങ്ങളിൽ ചായക്കടകളുടെ മുമ്പിലാണ്. സ്ഥലം മാറിയെന്ന് മാത്രം. എന്തായാലും ഞാറ്റുവേല മഹോത്സവത്തിന് പുതിയ രൂപവും ഭാവവും നൽകാൻ അയ്യങ്കാവ് മൈതാനത്തേക്ക് വന്നതിൽ ഏറെ സന്തോഷമുണ്ട്. കാരണം ഇരിങ്ങാലക്കുടയിൽ തന്നെ ഒരു കാലഘട്ടത്തിൽ ഏറെ സംസാര വിഷയമായിരുന്ന തനിമ എന്ന സാംസ്കാരികോത്സവത്തിന് ഇരിങ്ങാലക്കുട മൈതാനം നിറഞ്ഞു നിന്ന് അനുഭവിക്കാൻ യോഗമുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്നങ്ങനെ ഒരു ആശയം വന്നപ്പോൾ അതിനുവേണ്ടി ഏകദേശം രണ്ട് മാസത്തോളം ഓരോ വർഷവും അതിനുവേണ്ടി സമയം ചെലവഴിച്ച് കേരളത്തിലെ ഒരുവിധ എല്ലാ കലാകാരന്മാരെയും ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതിനി ഇവിടെ നിർത്തിയില്ലെങ്കിൽ ഞാൻ പെട്ടുപോകും. കാരണം ഇനി കലാകാരന്മാരെ കൊണ്ടുവരാനില്ല, ഒരുവിധം എല്ലാവരും ഇവിടെ കൊണ്ടുവന്നു. അന്ന് തനിമ എന്നുള്ളൊരു പ്രസ്ഥാനത്തോണ്ട് ഉണ്ടായ ഒരു ഗുണം ഇരിങ്ങാലക്കുടയിലെ വിവിധ മേഖലകളിലുള്ള അറിയുന്നവരെയും അറിയപ്പെടാത്തവരെയും ഒക്കെ കൂട്ടിപ്പിടിക്കാൻ അതിന് കഴിഞ്ഞു. അതിനൊരു ഗ്രന്ഥമുണ്ടാക്കാൻ കഴിഞ്ഞു. അതിന് ആധികാരികമായി ഒരു റെക്കോർഡ് ഉണ്ട്. ആരൊക്കെ ഇരിങ്ങാലക്കുടയിൽ ജീവിച്ചിരുന്നു, ആരൊക്കെ എന്തൊക്കെ സംഭാവനകൾ ചെയ്തിരുന്നു എന്നതിനൊരു പഠനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിഞ്ഞ ഏക കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്തായാലും ഞാറ്റുവേല മഹോത്സവം എന്ന ഈ സാംസ്കാരിക പരിപാടി കൂടി ഉൾപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രീ വേണുജി ഇവിടെ പ്രതിപാദിച്ചു. കാരണം സ്പേസ് ഇല്ലാത്തത് തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. ഇപ്പോൾ ഇവിടെ ഈ എട്ട് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം പ്രോഗ്രാം നടത്തുമ്പോൾ ഒരുപാട് കലാകാരന്മാർക്ക് ഇവിടെ പെർഫോം ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. ഇതുപോലെ നമുക്ക് സ്ഥിരമായി പെർഫോം ചെയ്യാനുള്ള ഒരു വേദികളുണ്ടായാൽ മാത്രം ഒരുപാട് കലാകാരന്മാർ വളർന്നു വരികയുള്ളൂ. കാരണം ഇന്നിപ്പോൾ ഒരു ഞാൻ അനിലോട് കഴിഞ്ഞാൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നൊരു സ്പേസ് എന്ന് പറയുന്നത് അവിടെ മിനിമം വീഡിയോ കോൾ വേണം, നല്ല സൗണ്ട് സിസ്റ്റം വേണം, ആളുകൾക്ക് സുഖപ്രദമായിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ വേണം. അല്ലാതെ വെറുതെ ഒരു ഇതുണ്ടായിട്ട് കാര്യമില്ല. അത്തരം ഒരു സ്ഥലമുണ്ടായാൽ മാത്രമേ നമുക്ക് ആളുകൾ വന്ന് ആകർഷിക്കാൻ പറ്റുള്ളൂ. അത്തരം വേദികൾ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നഗരസഭയ്ക്കും അതിലൊരു പങ്കുണ്ട്. കാരണം ഒരു ബിൽഡിങ്ങിനൊരു അരച്ചാന്നൊന്ന് ഇറക്കി കെട്ടിയാൽ അപ്പോൾ വരും മുനിസിപ്പാലിറ്റി ആള്. ഞാനതിൻ്റെ തൊട്ട അയൽപക്കക്കാരനാണ്. എല്ലാം കാണുകയും ഒരുപാട് കാലഘട്ടം ഇരിങ്ങാലക്കുടയിൽ ചെലവഴിക്കുകയും ചെയ്തു. ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനമായിട്ടുള്ള ബന്ധ അല്ല മുനിസിപ്പൽ ഈ സ്ഥലവുമായിട്ടുള്ള ബന്ധം എന്ന് വെച്ചാൽ ഞങ്ങളുടെ മുതുമുത്തശ്ശൻ മൂന്ന് ഫാമിലികൾ ദാനം കൊടുത്തതാണ് ഈ മുനിസിപ്പൽ മൈതാനവും ഈ മുനിസിപ്പൽ സ്ഥലവും. അതിലൊന്നെൻ്റെ മുത്തച്ഛനാണ്, പിന്നൊന്ന് ഹരിഹര മാസ്റ്റർ, പിന്നെ എം സി പോളേന്റെ അപ്പൻ. ഇത് രേഖകളിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതുമായിട്ടും ഒരു ബന്ധമുണ്ട്. എന്നാലും മുനിസിപ്പാലിറ്റിക്ക് ഒരു അയവുമില്ല കേട്ടോ. അത് നമ്മുടെ ജനപ്രതിനിധികളുടെ കുഴപ്പമില്ല, അതാത് കാലത്ത് ഭരിക്കുന്ന ബ്യൂറോക്രസിയുടെ പ്രശ്നങ്ങളാണ്. കാരണം ഞാൻ നാല് കൊല്ലം കെ എസ് എഫ് ഡി സിയുടെ വൈസ് ചെയർമാനായിരുന്നപ്പോൾ നമ്മളെ ഒന്നും ചെയ്യാൻ ബ്യൂറോക്രസി സമ്മതിക്കില്ല. നമ്മളെന്തെങ്കിലും ആശയമായിട്ട് വന്നാൽ അപ്പം അതിന് നൂറ് തടസ്സങ്ങൾ പറയും. കാരണം ഞാൻ ഈ അമ്മയുമായിട്ട് ഇരുപത്തഞ്ച് വർഷം പ്രവർത്തിച്ചപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്, നമ്മളൊരു കാര്യം കൊണ്ടുവരുമ്പോൾ അത് എങ്ങനെ മുടക്കാം, കാരണം അതില്ലാതെ പണിയെടുക്കണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഭൂരിഭാഗത്തിൻ്റെ മുമ്പിൽ നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ചടങ്ങിൽ വിവിധ കലാമേഖലകളിൽ പ്രശസ്തരായ മുരിയാട് മുരളീധരൻ, കൊരമ്പ് വിക്രമൻ നമ്പൂതിരി, ഡോക്ടർ ചാന്ദിനി സലീഷ്, സീനത്ത് അഷറഫ്, ശ്രുതി ശ്രീറാം, കലാ പരമേശ്വരൻ, പി ഹരിദാസൻ, സൗമ്യ സതീഷ്, ശ്രീവിദ്യ വർമ്മ, എയ്ബൽ ജോബി, ശരണ്യ സഹസ്ര, ആശ സുരേഷ്, പി നന്ദകുമാർ, എം മോഹൻദാസ് എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു.
കലാകാരന്മാരോടും കലാകാരികളോടൊപ്പം ഇടയ്ക്ക വായിച്ചുകൊണ്ടിരിക്കുന്ന ഇരിങ്ങാലക്കുടയ്ക്ക് അഭിമാനം.
ആയിട്ടുള്ള പ്രഭ എന്ന കഥക് നൃത്ത വിദ്യാലയത്തിന്റെ സ്ഥാപകയും പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് നൃത്തം ഡൽഹിയിൽ നൃത്തം അവതരിപ്പിക്കുക കൂടെ ചെയ്ത, നൃത്തത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ശ്രീമതി ശരണ്യ സഹസ്രയെ ശ്രീ കലാഭവൻ നൌഷാദ് അടുത്തതായി. അടുത്തതായ ശ്രീമതി കലാ പരമേശ്വരനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ശ്രീവിദ്യ വരവീണ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ സ്ഥാപകയും ഡയറക്ടറായും പ്രവർത്തിച്ചു വരുന്നു. പ്രതിനിധിത്വ പ്രതിനിധിത്വ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സോപാന സംഗീത രംഗത്തെ ശ്രദ്ധേയമായ വനിതാ സാന്നിധ്യത്തിന് റെഡ്. അടുത്തതായി ലോകപ്രശസ്ത മൃദംഗ കലാകാരൻ, പതിനായിരക്കണക്കിന് ലോകമെങ്ങുമുള്ള ശിഷ്യ എബിൻ ജോബിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങളിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട കലാകാരി ഡോക്ടർ ചാന്ദിനി സലീഷിനെ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഹരിദാസൻ തിരുവാതിരക്കളി എന്നിവയിൽ പരിശീലനം കൊടുത്തു വരുന്നു. Amrita channel, V channel reality ഷോകളിൽ വിജയിയും ആകാശവാണിയിൽ നിരവധി സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുമുള്ള ശ്രീമതി ശ്രുതി ശ്രീ.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, കൗൺസിലർമാരായ ബിജു പോളക്കരക്കാരൻ, എ എസ് അജിത് കുമാർ, മായ അജയൻ എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി സി ഷിബിൻ, ഫെനി എബിൻ വെളാനിക്കാരൻ, അംബിക പള്ളിപ്പുറത്ത്, കോർഡിനേറ്റർ പി ആർ സ്റ്റാൻലി എന്നിവർ സന്നിഹിതരായിരുന്നു. വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ സ്വാഗതവും സോണൽ സൂപ്രണ്ട് ജയകുമാർ നന്ദിയും പറഞ്ഞു.
സംസ്ഥാന എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ഹരികിഷൻ ബൈജുവിനെ ജൂലൈ ആറ് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ഷിവൽറി റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിക്കും.
മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. I C L Fincorp C M D K G Anilkumar ആമുഖ പ്രഭാഷണം നടത്തും. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് മുഖ്യാതിഥിയാകും. തുടർന്ന് കരോക്കെ ഗാനമേള അരങ്ങേറും. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഷിവൽറി റിക്രിയേഷൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭയുടെ പരിധിയിൽ ഉൾപ്പെടുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും കുട്ടികൾക്കായി നിമിഷ പ്രസംഗ മത്സരം നടത്തും. ആഗസ്റ്റ് പതിനഞ്ചിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് ക്ലബ്ബ് പരിസരത്ത് നടക്കുന്ന പ്രസംഗ മത്സരത്തിൽ വിജയിക്കുന്ന ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാർക്ക് ക്യാഷ് അവാർഡും സ്കൂളിന് എവറോളിംഗ് ട്രോഫിയും നൽകും.
നമ്മുടെ Latin American Caribbean Trade Council goodwill അംബാസഡറായ, കൂടാതെ I C L ഫിൻകോർപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ ശ്രീ കെ ജി അനിൽകുമാർ രക്ഷാധികാരിയായി ഇരിങ്ങാലക്കുട ശാന്തിനഗർ ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഷിവൽറി ക്ലബിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് വിശ്വസിക്കുന്നു. സമൂഹത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ഉന്നമനത്തിനു വേണ്ടി പലവിധ പ്രവർത്തികൾ ക്ലബിന്റെ ഭാഗത്തുനിന്നുണ്ട്. മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ തുടർന്നു വരുന്നുമുണ്ട്. ഇക്കാലത്ത് കുട്ടികളിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വായനാശീലത്തെ പുനരുജ്ജീവിപ്പിക്കുവാനും കൂടാതെ പ്രസംഗമെന്ന കലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി കഴിഞ്ഞ കൊല്ലം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഒരു നിമിഷപ്രസംഗ മത്സരം ക്ലബ്ബ് നടത്തുകയുണ്ടായി. അതൊരു വൻ വിജയമായിരുന്നു. കുട്ടികളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പാർട്ടിസിപ്പേഷനും ഉണ്ടായി. അത് ഞങ്ങൾക്ക് ഇക്കൊല്ലം അത് കുറച്ചുകൂടി വിപുലീകരിച്ച് നടത്തുവാൻ ഒരു പ്രചോദനമായി തീർന്നു. കഴിഞ്ഞ കൊല്ലം സ്കൂൾ തലത്തിൽ മാത്രം നിന്നിരുന്ന മത്സരം ഇക്കൊല്ലം ഹയർ സെക്കൻഡറി തലത്തിലും കോളേജ് തലത്തിലും കൂടി വിപുലീകരിച്ച് കുറച്ചുകൂടി നല്ല രീതിയിൽ നടത്തുവാനാണ് നമ്മളുടെ പ്ലാൻ. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി അതിർത്തിയിലുള്ള എല്ലാ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് U P, high school, higher secondary, college എന്നീ നാല് തലങ്ങളിലായിട്ടാണ് മത്സരം നടത്താൻ ഉദ്ദേശിക്കുന്നത്. മൊമെന്റോവും മെറിറ്റ് സർട്ടിഫിക്കറ്റും കൂടാതെ അട്രാക്റ്റീവായിട്ടുള്ള ക്യാഷ് അവാർഡും ഇതോടൊപ്പം നൽകുന്നതായിരിക്കും. ഓരോ തലത്തിലുള്ള കുട്ടികൾക്കും ഒന്നാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡും രണ്ടാം സ്ഥാനക്കാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് അവാർഡും മൂന്നാം സ്ഥാനക്കാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് അവാർഡും നൽകുന്നതായിരിക്കും. കൂടാതെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും തിരഞ്ഞെടുത്ത പുസ്തകങ്ങൾ സമ്മാനമായി നൽകുന്നതുമാണ്. നമ്മുടെ കുട്ടികളുടെ സർഗവാസനയെ പ്രോത്സാഹിപ്പിക്കുവാനും വായനാശീലത്തെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ വിശ്രമ സമയങ്ങൾ, അധിക സമയങ്ങൾ ക്രിയാത്മകമായി ഉപയോഗിക്കുവാനും അതുവഴി അവരുടെ ഉന്നമനത്തിനും നോട്ടമിട്ടാണ് നമ്മൾ ഈ ഒരു ഉദ്യമം തുടങ്ങി വെച്ചതും തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ഷിവൽറി ക്ലബിന് ഒരു വായനശാല ഓൾറെഡി ഉണ്ട്. അത് കുറച്ചുകൂടി നമ്മൾ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ രക്ഷാധികാരിയുടെ മാർഗദർശനമനുസരിച്ച് ഒരു മൊബൈൽ ലൈബ്രറിയാണ് നമ്മളുടെ ഒരു ഭാവി പ്രവർത്തനത്തിനുള്ള ഉദ്യമം. ഞങ്ങൾ വീടുകളിൽ പുസ്തകം, എല്ലാവരുടെ വീടുകളിൽ പുസ്തകം എത്തിച്ച് അവരെ കൊണ്ട് വായിപ്പിക്കുക എന്നുള്ളൊരു ശ്രമത്തിലാണ്. കൂടാതെ നിങ്ങൾ അറിയുന്നത് പോലെ വിവിധതരം സാമൂഹികമായ ഇടപെടലുകൾ ക്ലബിന്റെ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശാന്തിനഗർ ഏരിയയിലുള്ള എല്ലാ റോഡുകളും പുല്ല് വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് കാലാകാലങ്ങളായി ക്ലബിന്റെ നേതൃത്വത്തിലും ചെലവിലുമാണ്. കൂടാതെ എല്ലാ സ്ട്രീറ്റ് ലൈറ്റുകളും നമ്മൾ എൽ ഇ ഡി ലൈറ്റുകളായിട്ട് മാറ്റുകയും അത് മെയിൻറ്റെയിൻ ചെയ്യുകയും റിപ്ലേസ് ചെയ്യുകയും കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ ഒരു റോഡ് നമ്മൾ ക്ലബ്ബ് ഏറ്റെടുത്ത് അത് underground drainage, interlock tiling, street lighting എല്ലാം നടത്തി ഒരു മാതൃകാ റോഡാക്കി മാറ്റി എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. കൂടാതെ ഇരിങ്ങാലക്കുട ശാന്തിനഗർ ഏരിയ ഒരു കംപ്ലീറ്റ് സർവൈലൻസ് സിസ്റ്റത്തിന്റെ കീഴിൽ കൊണ്ടുവരാനാണ് നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഇരിങ്ങാലക്കുട ശാന്തിനഗർ മാത്രമായിട്ട് ഒതുക്കുവാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. കുറച്ചുകൂടി വിപുലീകരിക്കാനും സാമൂഹികവും സാംസ്കാരികവുമായി മികവ് തെളിയിച്ചിട്ട വ്യക്തികളെ നമ്മുടെ ക്ലബിലേക്ക് അട്രാക്ട് ചെയ്യുകയും അവരുടെ സഹായത്തോടു കൂടി കുറച്ചുകൂടി വിശദമായി വിശാലമായി പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആർക്കെങ്കിലും ക്ലബിന്റെ പ്രവർത്തനങ്ങളുമായി താൽ കൂട്ടുചേർന്ന് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, അവർക്കെന്തെങ്കിലും ക്രിയാത്മകമായി ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ക്ലബിന്റെ ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Contribute to the society, make an impact and make the society a better place to live എന്നാണ് നമ്മളുടെ പ്രവർത്തനത്തിന്റെ ഉദ്ദേശം. ഞാനിനി നമ്മുടെ കൂടെ വന്നിരിക്കുന്നവരോട് കൈമാറുകയാണ് ബാക്കി കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ട്. Thank you.
പ്രത്യേകമായിട്ട് ഇന്ന് ഏഹ്, നാളെ ഏഹ്, നാളെ ആ, ഞായറാഴ്ച നമ്മുടെ ഈ കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ കേരളത്തിലതിൽ രണ്ടാം റാങ്ക് നേടിയ ഏഹ്, കുട്ടി ശ്രീ ക്ലബിന്റെ അംഗമാണ്. ഏഹ്, അപ്പൊ അതിനൊരു ആദരവ് സന്ധ്യ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് നാളെ ഏഹ്, വൈകിട്ട് അഞ്ചു മണിക്കാണ്. അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മുടെ ഈ ക്ലബിന്റെ മാർഗദർശിയുമായ ശ്രീ ആന്റണിയേട്ടൻ സംസാരിക്കും. പ്രൊഫസർ ആന്റണി കേൾക്കാൻ.
ഷിവലറി ക്ലബിന്റെ ഷിവലറി ക്ലബിന്റെ നേതൃത്വത്തിൽ I I T entrance എക്സാമിനേഷനിൽ അറുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്കും കേരള എൻട്രൻസിന്റെ രണ്ടാം റാങ്കും നേടിയ ആ, ഹരികൃഷ്ണൻ ബൈജു, അദ്ദേഹം ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെ ശാന്തിനഗർ ഭാഗത്താണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് നാളെ ഈ ഒരു സ്വീകരണം കൊടുക്കാൻ സ്വീകരണം ആ, നമ്മുടെ ഷിവലറി ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തദവസരത്തിൽ അഭിനന്ദിക്കുന്നതിനും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നമ്മുടെ എം എൽ എയുമായ ശ്രീമതി ആ, ബി- ഡോക്ടർ ബിന്ദു അവറുകൾ ഉണ്ടായിരിക്കുന്നതാണ്. തദവസരത്തിൽ ക്ലബിന്റെ ക്ലബിന്റെ പേട്രണായിട്ടുള്ള അനിൽകുമാർ, ഡോക്ടർ അഡ്വക്കേറ്റ് അനിൽകുമാർ ആ അവസരത്തിൽ അവിടെ സന്നിഹിതനായിരിക്കും. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം അദ്ദേഹമായിരിക്കും, ആമുഖ പ്രഭാഷണം അദ്ദേഹമായിരിക്കും നടത്തുന്നത്. ആ മീറ്റിംഗ് കൂടുന്നത് ക്ലബിന്റെ പ്രസിഡന്റ് ബൈജുരാജന്റെ അധ്യക്ഷതയിൽ ആയിരിക്കും. അതുപോലെ തന്നെ ഉദ്ഘാടനവും മീറ്റിംഗിന്റെ ഉദ്ഘാടനം നടത്തുന്നത് ഡോക്ടർ ബിന്ദു. അതുപോലെ തന്നെ മുഖ്യ മറ്റ് മുഖ്യാതിഥികളായിട്ടുള്ളവര് ശ്രീമതി മേരിക്കുട്ടി ജോയ്, നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ D Y S P K G Suresh, അതുപോലെ തന്നെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി സിജു യോഹന്നാൻ വാർഡ് കൗൺസിലർ, പിന്നെ മറുപടി പ്രസംഗം നമ്മുടെ ഹരികൃഷ്ണൻ, ഈ റാങ്ക് ഹോൾഡറായിട്ടുള്ള ഹരികൃഷ്ണനായിരിക്കും നടത്തുന്നത്. അതുപോലെ തന്നെ നന്ദി പ്രകാശിപ്പിക്കുന്നത് ബാബു വി എസ് ആയിരിക്കും. നാളത്തെ ഈ മീറ്റിങ്ങിലേക്ക് ഈ ഒരു ഒരു ആദരവ് നൽകുന്ന സന്ദർഭത്തിൽ എല്ലാ ആളുകളും പങ്കെടുത്ത് ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വലിയൊരു ന്യൂസ് തന്നെയാണ്. നമ്മുടെ ഇരിങ്ങാലക്കുടയിൽ ഒരുപാട് കോളേജുകളുണ്ട്, ഒരുപാട് സ്കൂളുകളുണ്ട്. ഇത്ര വർഷമായിട്ട് ഇരിങ്ങാലക്കുടയിൽ അധികം കുട്ടികൾക്കൊന്നും I I T admissions ഒന്നും കിട്ടിയിട്ടില്ല. ഇത് ബോംബെ I I ടിയിൽ അഡ്മിഷൻ കിട്ടി. ഈ അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം ബോംബെ, ഈ പയ്യൻ ബോംബെക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ ഇതൊരു വലിയൊരു ഒരു പ്രോത്സാഹനമാകണം, എല്ലാവരും അറിയണം. അപ്പം അതുകൊണ്ട് പരമാവധി ആളുകൾ ഈ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഈ അഭിനന്ദന അഭിനന്ദനങ്ങൾ അർപ്പിക്കണം എന്ന് നമ്മൾ വിനീതമായി അപേക്ഷിക്കുന്നു.
നമ്മുടെ ഷിവൽറി ക്ലബിന്റെ ലേഡീസ് വിങ്ങിന്റെ ഭാഗത്ത് നിന്നിട്ട് നമ്മുടെ പ്രസിഡന്റും സെക്രട്ടറിയും രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് അവരെ സ്വാഗതം ചെയ്യും.
ക്ലബിലെ ലേഡീസിന് വേണ്ടി മാത്രമായിട്ട് ലേഡീസ് വിങ്സ് എന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. പ്രായഭേദമന്യേ എല്ലാ ലേഡീസിനും വേണ്ടിയിട്ട് കലാപരിപാടികൾ അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ലേഡീസ് വിങ്സ് എന്ന ഒരു സംഘടന ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. ജൂൺ മാസത്തിലാണ് ഇത് ആദ്യമായി ആരംഭിച്ചത്. അതിന്റെ പ്രസിഡന്റാണ് ശ്രീ ജീന ബൈജു, സെക്രട്ടറി പ്രിയ ബാബു.
നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ എന്താ പറഞ്ഞാൽ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ സമൂഹത്തിലൊരു പ്രശ്നം വെച്ചാൽ വീട്ടിലെല്ലാവരും ഒറ്റപ്പെട്ടവരാകുമ്പം ഏറ്റവും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർ സ്ത്രീകളാണ്. അപ്പോൾ അവരെ ഒന്ന് ഒരുമിച്ച് കൊണ്ടുവരുന്നതിനും അറ്റ്ലീസ്റ്റ് ഒന്ന് പരദൂഷണത്തിനപ്പുറത്ത് ക്രിയേറ്റീവായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് ആയിട്ടാണ് ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിലൊപ്പം ഹെൽത്ത് is most important അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഈ നൃത്ത യോഗ എന്ന് പറഞ്ഞൊരു ഇതും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വീക്ക്ലി മന്ത്ലി ഒരു ജസ്റ്റ് ഒരു കുട്ടികളെയും അമ്മമാരെയും എല്ലാവരും കൂടി എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഒരു ഗെയിംസും അതിന് ക്യാഷ് പ്രൈസ് ഒക്കെ ഇതാക്കിയിട്ട് ക്ലബ്ബ് ഒന്ന് ആക്റ്റീവ് ആക്കുക എന്നുള്ളതും സ്ത്രീകളെയും കുട്ടികളെയും മൊബൈലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് കുറച്ച് നേരം ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ആ ഒരു ക്ലബ്ബ്. അല്ലാതെ ഒരു ലേഡീസ് ക്ലബ്ബ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പൊ അത് It's a well done, like half begin എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നൃത്തയോഗ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഒരു കോമ്പറ്റീഷൻസ് ഒക്കെ മന്ത്ലി ഇതിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നന്നായി മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കണു. നമുക്ക് കുറച്ചും കൂടി നന്നായി ചെയ്യാൻ പറ്റിയാൽ ഇനി അടുത്ത പ്രാവശ്യം കാണുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം.
മത്സരാർത്ഥികൾ ആഗസ്റ്റ് പത്തിനുള്ളിൽ എഴുപത്തിയേഴ് മുപ്പത്തി ആറ് പതിനാറ് എൺപത്തിരണ്ട് ഇരുപത്തിരണ്ട്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് ഇരുപത്തിനാല് അമ്പത്തേഴ് അറുപത്തൊന്ന് എന്നീ വാട്സ്ആപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണെന്ന് club president Baiju Rajan, secretary V S Babu, ward councillor Siju Yohannan, professor Antony Karikkampilly, doctor Jeena Baiju, Priya Babu തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ആളൂർ ജംഗ്ഷൻ വികസിപ്പിക്കുന്നതിനും മോടി പിടിപ്പിക്കുന്നതിനും വേണ്ടി യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എം എൽ എ ആയിരുന്ന അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടന്റെ ശ്രമഫലമായി അനുവദിച്ച രണ്ട് കോടി രൂപ നഷ്ടപ്പെടുത്തുന്ന സമീപനമാണ് ഇടതുമുന്നണിയുടേതെന്ന് കേരള കോൺഗ്രസ് ആളൂർ മണ്ഡലം കമ്മിറ്റി യോഗം കുറ്റപ്പെടുത്തി. ഇതിനെതിരെ സമരരംഗത്ത് ഇറങ്ങുവാനും ആളൂരിൽ ചേർന്ന കേരള കോൺഗ്രസ് മണ്ഡലതല കുടുംബ സംഗമം തീരുമാനിച്ചു. സംസ്ഥാന ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് നൈജു ജോസഫ് ഊക്കൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, ജില്ലാ ജനറൽ സെക്രട്ടറി സേതുമാധവൻ പറയം വളപ്പിൽ, ഭാരവാഹികളായ Joby Mangalan, Jojo Madavana, Sheela Davis Alukkaran, George Kuttikkadan, Thomas Thuluvath, Rancy Sunny Maveli, Thomas T A Thottiyal, Nelson Maveli, Johnson Madavana, Joby Kuttikkadan, Joy Madavana, George Mangalan, Antony Davis Alukkaran, Pius Kuttikkadan, Varghese Thottiyan, Biju Achandi തുടങ്ങിയവർ പ്രസംഗിച്ചു. Avittathur L B S M higher secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം മെറിറ്റ് ഡേ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. Velookkara panchayat president K S Dhaneesh അധ്യക്ഷത വഹിച്ചു. ഫാദർ റിനിൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഹയർ സെക്കൻഡറി വിഭാഗം സംസ്കൃതം അധ്യാപകൻ വി ആർ ദിനേശ് വാര്യരെ ആദരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി. Ward member Leena Unnikrishnan, principal doctor A V Rajesh, headmaster Mejo Paul, manager A Ajith Kumar, P T A president Mini Ramachandran, K K Krishnan Namboothiri, A C Suresh, P G Ullas, K K Sumitha, A M Keerthana എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.